വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് കൂടി കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉള്ള ശ്രദ്ധ ഉണ്ടായിരിക്കുന്നു. അത് പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ ഏഴ് പി എഫ് ഐ പ്രവർത്തകർക്ക്, പി എഫ് ഐ എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതിൻ്റെ പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. പ്രതികൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ ശരിയെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് ജാമ്യം കൊടുക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ പ്രഭാകരൻ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് പാലക്കാട്ടെ ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ്റേത്. ആ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ ഏഴ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. എന്താണ് അതിൻ്റെ തുടർ വിവരങ്ങൾ?
എം എസ് പാലക്കാട് മേലാമുറിയിലെ ആർ എസ് എസിന്റെ നേതാവായിരുന്ന ശാരീരിക് ശിക്ഷൻ പ്രമുഖായിരുന്ന ശ്രീനിവാസനെ കടയിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഏഴ് പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ ഇപ്പോൾ കോടതി ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഇതിൽ കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ കേസിനകത്ത് ഇവർക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്ന് തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. ഇവർക്ക് ജാമ്യം നൽകിയാൽ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന പ്രോസിക്യൂഷന്റെ വാദവും കോടതി അംഗീകരിച്ചു. ഇതിൽ ഗൂഢാലോചന കുറ്റം ഉൾപ്പെടെ ചുമത്തിയ പോപ്പുലർ ഫ്രണ്ട് നേതാവ് അമീർ അലി ഉൾപ്പെടെയുള്ളവർ ഇതിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ പ്രതികൾക്ക് മോട്ടോർ സൈക്കിൾ, ഈ കൊലപാതകത്തിന് ഉപയോഗ മേലേമുറിയിലേക്ക് എത്തിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് മോട്ടോർ സൈക്കിൾ ഏർപ്പെടുത്തി കൊടുത്തിയ പ്രതികളും മോട്ടോർ സൈക്കിൾ വാടകയ്ക്കെടുത്ത് നൽകിയ പ്രതികളും ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഈ ഇവരടക്കമുള്ള ഏഴു പേരുടെ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഈ പ്രതികൾക്കെതിരെ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘം നൽകിയ പശ്ചാത്തലത്തിൽ ജാമ്യം നൽകാൻ കഴിയില്ല എന്ന നിരീക്ഷണമാണ്, ജാമ്യം നൽകാൻ കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. പാലക്കാട് നടന്ന popular front R S S സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് മേലേമുറിയിലെ ആർ എസ് എസ് നേതാവ് ശ്രീനിവാസനെ രണ്ടായിരത്തി രണ്ടിൽ ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ഈ കേസിനകത്ത് നിർണായകമായ നടപടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മൂവാറ്റുപുഴയിലെ അധ്യാപകന്റെ കൈവെട്ടിയ കേസിനകത്ത് ഉണ്ടായിരുന്ന വിവാദമായൊരു ചോദ്യ പേപ്പറുണ്ട്. ആ ചോദ്യ പേപ്പറിന്റെ പകർപ്പ് ഈ പ്രതികളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. തീവ്ര സ്വഭാവമുള്ള സംഘടനയുടെ പ്രവർത്തകരാണ് ഇവരെന്ന് കോടതിക്ക് വ്യക്തമായി. അന്വേഷണ സംഘം ഇക്കാര്യം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രതികളുടെ നിലവിൽ ജാമ്യാപേക്ഷ നൽകിയ പ്രതികളുടെ പക്കൽ നിന്നുമാണ് ഈ ചോദ്യപേപ്പറിന്റെ പകർപ്പ് അന്ന് ഏറെ വിവാദമായ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയ ആ കൈവെട്ട് സംഭവത്തിന് ആധാരമായ ചോദ്യപേപ്പറിന്റെ പകർപ്പ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്ക് ജാമ്യം നൽകരുതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് കോടതി ഈ ഏഴ് പേരുടെ ഏഴ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. എം എസ്
ശരി, പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ കൊലക്കേസിൽ ഏഴ് പി എഫ് ഐ പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. പ്രതികൾക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ ശരി ആണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് ഒരു തരത്തിലും സാധിച്ചു എന്ന്, കൃത്യമായിട്ടും സാധിച്ചു എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ജാമ്യം തള്ളിയിരിക്കുന്നത്. ഈ വാർത്തയ്ക്ക് സുപ്രീം കോടതിയിൽ നിന്നുകൂടിയൊരു തുടർച്ചയുണ്ട്. അത് ഈ ഒരു കേസിൽ ശ്രീനിവാസൻ കൊലക്കേസിലെ പ്രതികളായിട്ടുള്ള പതിനേഴ് പി എഫ് ഐ പ്രവർത്തകർക്കും ജാമ്യം നൽകിയ ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയുടെ പരാമർശം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രതികൾക്കും ജാമ്യം നൽകിയതിൽ ഹൈക്കോടതിക്ക് പിഴവ് പറ്റി എന്ന് സുപ്രീം കോടതിയും വ്യക്തമാക്കിയിരിക്കുന്നു. ഓരോ പ്രതിയുടെയും പങ്ക് പ്രത്യേകം പരിശോധിക്കേണ്ടതായിരുന്നു, അങ്ങനെ പരിശോധിക്കാതെയാണ് ഹൈക്കോടതി ഉത്തരവിട്ടത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ പ്രതികൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. ജാമ്യം നിഷേധിച്ച പ്രതികളുടെ ഹർജി അടുത്ത മാസം പതിമൂന്നിനാണ് ഇനി പരിഗണിക്കുക. ഇതിന്റെ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകർ ആയിരുന്നു.